Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻ പ്രസിഡന്റായിരുന്ന ടി നസറുദ്ദീന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് wadakkanchery വ്യാപാര ഭവനിൽ അനുശോചന യോഗവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻ പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് wadakkanchery വ്യാപാര ഭവനിൽ യൂണിറ്റ് അംഗങ്ങൾ ഒത്തുചേരുകയും അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ടി നസറുദ്ദീന്റെ ത്യാഗോജ്വലമായ ഒട്ടേറെ സമര പരമ്പരകൾക്ക് മുൻനിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുകയും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തന ശൈലിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയായി ഏകോപന സമിതിയെ വളർത്തിയതെന്നും ഇന്നത്തെ ഈ നിലയിലേക്ക് സംഘടന കെട്ടിപ്പടുക്കുന്നതിന് നിദാനമായതെന്ന് അജിത് കുമാർ മല്ലയ്യ അനുസ്മരിച്ചു. തുടർന്ന് general secretary P N Gokulan, treasurer P S Abdul Salam, Thankachan Jayakumar എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.